ഭാഷ, ജാതി, ദേശം തുടങ്ങിയ ഭിന്നതകളും തർക്കങ്ങളും ഒഴിവാക്കി ഹിന്ദു സമൂഹം ഒന്നിക്കണമെന്ന് RSS Sarsanghchalak doctor mohanbhagwat. ഹൈന്ദവ സമൂഹം ഒന്നിക്കേണ്ടത് സാമൂഹിക പുരോഗതിക്ക് അനിവാര്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭാരതം ഹിന്ദു രാഷ്ട്രം തന്നെയാണെന്ന് RSS രാജസ്ഥാനിൽ ബരാനിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സർസംഘചാലക് mohanbhagwat ആവർത്തിച്ചു.
പൂർവികർ ജനിച്ചു മരിച്ച മണ്ണാണ് ഭാരതം. ഹിന്ദു എന്ന പേര് പിന്നീട് വന്നതാണെങ്കിലും ഭാരതത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഹിന്ദുക്കൾ തന്നെയാണെന്ന് RSS Sarsanghchalak mohanbhagwat വ്യക്തമാക്കി. ഭാരതം ഹിന്ദുരാഷ്ട്രമാണെന്ന് ആവർത്തിച്ച സർസംഘചാലക് ഭാഷ, ജാതി, ദേശം തുടങ്ങി ഭിന്നതകളും തർക്കങ്ങളും ഒഴിവാക്കി ഹിന്ദു സമൂഹം ഒന്നിക്കേണ്ടത് സാമൂഹ്യ പുരോഗതിക്ക് അനിവാര്യമാണെന്നും ചൂണ്ടിക്കാട്ടി. RSSനെയോ RSSന്റെ പ്രവർത്തനങ്ങളെയോ മറ്റൊരു സംഘടനയുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല. RSS കേവലം ഒരു സംഘടന മാത്രമല്ലെന്നും വ്യക്തിവികാസത്തിനുള്ള ചിന്താരീതി കൂടിയാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. നേതൃത്വത്തിൽ നിന്ന് ആശയങ്ങൾ സ്വയം സേവകരിലേക്കും അവിടെ നിന്നും കുടുംബങ്ങളിലേക്ക് കൈമാറുന്ന രീതിയാണ് RSSനുള്ളതെന്നും രാജസ്ഥാനിൽ നടന്ന ഒരു ചടങ്ങിൽ സർസംഘചാലക് വ്യക്തമാക്കി. ജനം, ഡൽഹി.